ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോയിൽ എനിക്ക് വന്ന കമൻറ്റുകൾ കണ്ടിട്ട് വളരെ സന്തോഷം തോന്നി. മറുപടി അയക്കുവാനുള്ള സമയം കിട്ടിയില്ല. ഇന്ന് തന്നെ എല്ലാവർക്കും റിപ്ലൈ ഇടുന്നതാണ്. എൻ്റെ ഒരു പുതിയ സംരംഭത്തിന് എൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളായ എൻ്റെ പ്രിയമുള്ളവർ എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ, ആശീസ്സുകൾ, സന്തോഷവാക്കുകൾ എല്ലാം വളരെ എൻ്റെ ഹൃദയത്തെ വളരെ സന്തോഷഭരിതമാക്കി. ഞാൻ ഈ ഒരു സംരംഭം തുടങ്ങുന്നു എന്ന് എൻ്റെ കുട്ടികളുടെ പേരൻസിനോട് പറഞ്ഞപ്പോൾ അവർ, ആ ടീച്ചറിനത് ഏറ്റവും നന്നായി നടത്താൻ കഴിയും, ഞങ്ങളെല്ലാം ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ്, അന്വേഷിച്ചിരുന്നൊരു കാര്യമാണ് ഇത്, ടീച്ചർ ഇത് നന്നായി ചെയ്യും, ടീച്ചർ വളരെ മിടുക്കിയാണ്, എല്ലാം ബോൾഡായിട്ട് ചെയ്യാനുള്ള കഴിവുള്ള ആളാണ് എന്നൊക്കെ പല പേരൻസും എന്നോട് പറഞ്ഞു. പക്ഷേ അവരെക്കാളൊക്കെ ഉപരിയാണ് എൻ്റെ പ്രിയമുള്ള എന്നെ കേൾക്കുന്ന നമ്മുടെ ഭഗവാന്റെ കൂട്ടായ്മയിലുള്ളവർ ഓരോരുത്തരും പറയുമ്പോൾ അത് ഭഗവാൻ എന്നോട് പറയുന്നത് തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമുക്കിന്ന് ഭക്തിയിലൂടെ നമുക്ക് ലഭിക്കുന്ന രണ്ട് കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ വ്യക്തികളെല്ലാം നമ്മളുടെ ഓരോ ആവശ്യങ്ങൾ വരുമ്പോൾ, വിഷമങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ഭക്തിയിലേക്ക് വരുന്നത്. ഭഗവാനെ ആശ്രയിച്ച് നമ്മുടെ കാര്യങ്ങൾ ക്രമേണ എല്ലാം ഒരു നേരെ ആയി നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ജീവിതത്തെ ഒന്ന് പച്ച പിടിപ്പിച്ചൊക്കെ കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ നമ്മൾ ക്രമേണ ഭക്തിയിലേക്ക് വരും. അങ്ങനെ ഭക്തിയിലേക്ക് വന്ന് വന്ന് വന്നാണ് ജ്ഞാനത്തിലേക്ക് പോകുന്നത്. ജ്ഞാനമാർഗത്തിലൂടെ ഭഗവാനെ അറിയുമ്പോഴാണ് യഥാർത്ഥ ബ്രഹ്മസ്വരൂപത്തെ അറിയുവാൻ ആഗ്രഹിക്കുന്നത്. അതിനുള്ള ഒരു തുടക്കം, ഒരു വാതിലാകും. അപ്പോൾ ഈ ഭക്തിയിലൂടെ നമ്മുടെ ആഗ്രഹ പൂർത്തീകരണം നടക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ, നിത്യേനയുള്ള ജീവിതമാണ് അവിടെ ഒരുമാതിരി സന്തോഷമായിട്ട് സമാധാനമായിട്ട് പോകുന്നത്. സന്തോഷമായിട്ട് പോവുകയില്ല, സമാധാനമായിട്ട് പോകും. അതിനും ശേഷമാണ് സന്തോഷത്തോടെ പോകാനൊക്കെ കഴിയുന്നത്. അങ്ങനെ പോയി നമ്മൾ കുറച്ച് അതിനുശേഷം സന്തോഷത്തോടുകൂടി സമാധാനത്തോടു കൂടി പോയി. പിന്നെ സന്തോഷത്തോടു കൂടി പോകുമ്പോഴും നമ്മുടെ ജീവിതത്തിന് ഉയർച്ച എന്ന് പറയുന്നത് ഭൗതികമായ നേട്ടം മാത്രമാണ് അവിടെ ലഭിക്കുന്നത്. ആ ഭൗതികമായി മറ്റുള്ളവർ നോക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് തന്നെ നമ്മളെ ഒന്ന് വിലയിരുത്തി നോക്കുമ്പോൾ മുൻപേ ഉള്ളതിനേക്കാളും മെച്ചപ്പെട്ട ഒരു ജീവിതമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ നമ്മളങ്ങനെ ഉയർന്നുയർന്ന് വളരെ സമ്പന്നരായി, അല്ലെങ്കിൽ വലിയ പദവിയിലെത്തി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എന്ന് കരുതുക. അപ്പോൾ വലിയ സമ്പന്നതയും വലിയ പദവിയും സാമൂഹികമായിട്ടുള്ള പദവികളും ഉത്തരവാദിത്തങ്ങളും ഒക്കെ വരുമ്പോൾ നമുക്ക് അത്രയും ഉത്തരവാദിത്തങ്ങളും അത്രയും ടെൻഷനുകളും അത്രയും ജീവിത പ്രശ്നങ്ങളും കൂടുകയാണ് എന്നുള്ള പരമാർത്ഥ സത്യം എല്ലാവരും ഓർക്കണം. അങ്ങനെ വരുമ്പോൾ നമുക്കതിനെയൊക്കെ നമ്മുടെ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയൊക്കെ മാനേജ് ചെയ്യാനുള്ള മാനസികമായ ധൈര്യമുണ്ടോ അല്ലെങ്കിൽ ബലമുണ്ടോ എന്നുകൂടി ചിന്തിക്കണം. അങ്ങനെ ഈ ഉയർന്ന നിലയിലെത്തുന്നവരും പലർക്കും, ധാരാളം പേർക്കും മനസ്സുകൊണ്ടുള്ള ഉയർച്ച ഉണ്ടാകുന്നില്ല. കാരണം അവർ ഒരു കാമ്യഭക്തിയിലാണ്. നമ്മൾ ആ കാമങ്ങളൊക്കെ ആ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്ന ഒരു ഭക്തിയിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അപ്പോൾ ആ ആഗ്രഹ പൂർത്തീകരണമാണ് നമ്മൾക്ക് നടക്കുകയും നിത്യജീവിതം സുഗമമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. എന്നാൽ ആ ജീവിതം മുന്നോട്ട് നന്നായി കൊണ്ടുപോകുവാനല്ലാതെ നമ്മുടെ മനസ്സിന് ഉള്ള ആ ബലം, പ്രശ്നങ്ങളെ നേരിടാനുള്ള അല്ലെങ്കിൽ ഏത് കാര്യങ്ങൾ വന്നാലും അതിനെ അതിജീവിക്കുവാനുള്ള മനോബലം നമുക്ക് കിട്ടിയോ എന്ന് രണ്ടാമതൊന്ന് ആലോചിക്കണം. അത് കിട്ടണമെങ്കിൽ ഈ പറഞ്ഞ ഭക്തിയിലൂടെ മാത്രം ലഭിക്കുകയില്ല, അത് ജ്ഞാനത്തിലൂടെ ലഭിക്കുകയുള്ളൂ. ജ്ഞാനമാർഗം നാം സ്വീകരിക്കുക തന്നെ വേണം. ആ ജ്ഞാനമാർഗത്തിൻ്റെ ഭാഗമാണ് നമ്മൾ നിത്യേനയുള്ള ശ്രവണം, മനനം, നിധിധ്യാസനം. ഇവയെല്ലാം ശ്രവിക്കുക, നമ്മൾ കാര്യങ്ങൾ കേൾക്കുക, ഭഗവാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ശ്രവണത്തിലൂടെ അറിയുക, അതിനെ നിരന്തരം നിരന്തരം അതിനെ തന്നെ മനനം ചെയ്യുക, മനസ്സിൽ അതിനെക്കുറിച്ച് നിരന്തരം ആലോചിച്ച് ഒരു വിത്ത് വീണെങ്കിൽ അതിനെ ഒരു വൃക്ഷമാക്കുക മനസ്സിൽ. ആ വിത്തിന് വളവും വെള്ളവും ഇടുന്നതാണ് നിരന്തരമുള്ള മനനം. അങ്ങനെ അത് വളർന്ന് വളർന്നൊരു വൃക്ഷമാക്കുക. അതിനുശേഷം നിധിധ്യാസനം എന്ന് വെച്ചാൽ പൂർണ്ണമായി അബ്സോർബ് ചെയ്യുക എന്നുള്ളതാണ്. പൂർണ്ണമായി നമ്മൾ മനസ്സിലാക്കിയ കാര്യത്തെ പൂർണ്ണമായി അബ്സോർബ് ചെയ്യാനുള്ള മൈൻഡ് നമ്മൾക്കുണ്ടാകുമ്പോഴാണ് ഭഗവാൻ നമ്മളിൽ മനസ്സുകൊണ്ട് നമുക്ക് മാറ്റം വരുത്തുകയും ഉയർച്ചയുണ്ടാവുകയും ആ ബ്രഹ്മജ്ഞാനത്തെ അറിയുവാനുള്ള പടിവാതിൽ തുറന്നു വരികയും ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വൃക്ഷം നമ്മുടെ ഉള്ളിൽ വളർന്ന് അതിലുണ്ടാകുന്ന ഫലങ്ങൾ, ആ ഫ്രൂട്ട്സുകൾ നമ്മൾ തന്നെ അബ്സോർബ് ചെയ്ത് നമ്മുടെ ആത്മജ്ഞാനത്തിലൂടെ നമ്മുടെ മനസ്സിനെ ഉയർത്തുമ്പോഴാണ് സമചിത്തത എന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. എല്ലാറ്റിനെയും സമചിത്തതയോടെ കാണാൻ കഴിയുമ്പോൾ പ്രശ്നങ്ങൾ നമുക്ക് നേരെ വരുന്നതിനെയും നമുക്ക് സമചിത്തതയോടെ കൈകാര്യം ചെയ്യാൻ കഴിയും. നമ്മൾ ഏത് കാറ്റ് വന്നാലും നമ്മുടെ ഉള്ളിലുള്ള ആ മഹാവൃക്ഷം ഉലയുകയില്ല. ആ വൃക്ഷത്തിന് അത്രയും വലിപ്പമാക്കി കൊടുക്കണം. ഇപ്പോഴൊരു വിത്ത് വീണിട്ടുണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ ഒരു ചെറിയ ചെടി മുളച്ചു വന്നിട്ടേ ഉണ്ടാവുകയുള്ളൂ. അത് ഓരോരുത്തരും ആത്മപരിശോധന നടത്തണം. നമ്മൾ എവിടെ എത്തിയിരിക്കുന്നു, നമ്മളിലിരിക്കുന്ന ഈശ്വരാംശം അല്ലെ ഈശ്വരനെ അന്വേഷിക്കുന്ന വഴി എവിടെ എത്തി, അങ്ങ് എവിടെയോ ആണ് ഭഗവാൻ എന്ന ആ ഒരു അകൽച്ചയാണോ, അതോ അല്ല ഇവിടെ അടുത്ത് ഞാൻ സമീപമെത്തി എന്നുള്ള ഒരു ഫീലിംഗ് ആണോ? എൻ്റെ ഉള്ളിലൊരു വിത്തേ വീണിട്ടുള്ളോ, അതോ ഞാൻ അതിനെ മുളപ്പിക്കാൻ തുടങ്ങിയോ, അതോ അതൊരു ചെടിയായി വളരാൻ തുടങ്ങിയോ, അതൊരു വൃക്ഷമാക്കാൻ ഇനി ഞാൻ എന്ത് പരിശ്രമമാണ് നടത്തേണ്ടത് എന്നൊക്കെയുള്ള ചിന്തകളിലൂടെ മനസ്സിനെ കടത്തി വിടുമ്പോൾ ഏതെന്നാണോ നാം അറിയാൻ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹം നമ്മളെ തേടിയെത്തും. ഇതാണ് നമ്മുടെ പ്രമാണവാക്യമാണ്, ഭാരതീയ ദർശനങ്ങളുടെ പ്രമാണവാക്യമാണ്. നമ്മൾ ഏതൊന്നാണോ അറിയാൻ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹിക്കുന്ന കാര്യം നമ്മെ തേടിയെത്തും. അത് നമ്മെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാവും. നാം ബ്രഹ്മത്തെ അറിയുവാൻ അല്ലെങ്കിൽ ഈശ്വരനെ അറിയുവാൻ നമ്മിലിരിക്കുന്ന ആ ചൈതന്യത്തെ, നമ്മളെ ജീവനോടെ നിലനിർത്തുന്ന ആ സെൽഫ് എന്താണെന്ന് അറിയുവാൻ നാം ശ്രമിക്കും തോറും അത് നമ്മെ അന്വേഷിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. എന്താണ് നീ എന്നെ അറിയാത്തത്? നീ എന്നാണ് ഇനി എന്നെ അറിയുന്നത്? ഇത്രയും നാൾ ഞാൻ നിന്നെ കൊണ്ടു നടന്നില്ലേ, എന്നിട്ടും നീ എന്നെ അറിയാതെ പോയല്ലോ. ഇനി എന്നാണ്, ഇനി എത്ര നാളുണ്ട് ഞാനും നീയും തമ്മിലുള്ള ഈ ബന്ധം? ആ ബന്ധം തീരുന്നതിന് മുമ്പ് നിനക്കെന്നെ അറിയണ്ടേ ഞാൻ ആരായിരുന്നു എന്ന് നമ്മുടെ ഉള്ളിലിരുന്ന് നമ്മുടെ ബോധം, നമ്മുടെ ആത്മാവ് നമ്മളോട് ചോദിക്കുകയാണ്, നമ്മുടെ ശരീരത്തോട്. നമ്മുടെ ശരീരവും ആത്മാവും തമ്മിലുള്ള ഏറ്റവും വലിയ ഇഴുകിച്ചേരലാണ് ജീവിതം. ഈ ഇഴുകിച്ചേരലിനുള്ളിൽ നാം നമ്മെ ഇതുവരെയും കൂടെ കൊണ്ട് നടന്ന, നമ്മളെ നിലനിർത്തിയ, നമുക്ക് ജീവിക്കാനുള്ള സാഹചര്യം തന്ന, നമുക്ക് ഈ ജഡമായ ശരീരത്തെ ബോധമുള്ള, ജീവനുള്ള, ആയുസ്സുള്ള, ആരോഗ്യമുള്ള, പ്രവൃത്തി ചെയ്യാൻ കഴിവുള്ള, സൗന്ദര്യമുള്ള, അല്ലെങ്കിൽ ഏറ്റവും കർമ്മശേഷിയുള്ള ഒരു ജീവിതം, ഒരു ശരീരമാക്കി മാറ്റിയ ആളാരാണെന്ന് അറിയാതെയല്ലേ നാം ഓരോരുത്തരും ഇവിടെ നിന്ന് പടിയിറങ്ങി പോകുന്നത്, അല്ലേ? അത് നമ്മോട് ചോദിക്കുകയാണ്. നമ്മിലിരിക്കുന്ന ആത്മചൈതന്യമായ ഞാൻ നമ്മുടെ ശരീരത്തോട് ചോദിക്കുകയാണ്, ഇതുവരെയും നമ്മൾ ഒന്നിച്ച് നടന്നിട്ട് നീ എന്നെ അറിയുന്നില്ലല്ലോ, നീ എപ്പോഴാണ് നീ എന്നെ അറിയുന്നത്? എന്നെ എന്താ നീ നോക്കാത്തത്? ഞാനല്ലേ നിന്റെ കൂടെ എപ്പോഴും ഈ നടക്കുന്നത്? നിന്നെ എപ്പോഴും കൊണ്ടു നടക്കുന്ന എന്നെ നീ അറിയാതെ ഞാൻ കൊണ്ടു നടക്കുന്നത് കാരണം നീ കാണുന്ന കാഴ്ചകളും അനുഭവിക്കുന്ന വ്യക്തികളെയും മറ്റ് ഭൗതിക സുഖങ്ങളെയും മാത്രമല്ലേ നീ അറിയുന്നു. നിന്നെ ഞാൻ എടുത്തുകൊണ്ട് നടക്കുന്ന എനിക്കൊരു വിലയുമില്ലേ? ഞാനല്ലേ നിന്നെ കൊണ്ടു നടക്കുന്നത് എന്ന് ചോദിക്കുന്ന നമ്മുടെ ആത്മാവിൻ്റെ ഒരു തേങ്ങലുണ്ട്. ആ തേങ്ങൽ അറിയാതെ പോകുന്ന ഓരോ വ്യക്തിയും അന്ധതയിലാണ് ജീവിക്കുന്നത്, മഹാ അന്ധതയിൽ. തുറന്ന കണ്ണുണ്ടെങ്കിലും കാഴ്ചയില്ല, കേൾവിയുള്ള ചെവിയുണ്ടെങ്കിലും അതിന് ശ്രവിക്കാനുള്ള കഴിവില്ല, തുറന്നു വെച്ച നാസികയുണ്ടെങ്കിലും അതിലൂടെ ഒന്നും അറിയുന്നില്ല. അപ്പോൾ നാം ഇതെല്ലാം നമുക്ക് ഈ ഇന്ദ്രിയങ്ങളിലൂടെ നമ്മളെ അനുഭവിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ഇവിടെ നിലനിർത്തുകയും നമുക്ക് എല്ലാ അനുഭവങ്ങളും ഇവിടെ ജീവിക്കുന്നു എന്നുള്ള എല്ലാ അനുഭവങ്ങളും തരുന്ന നമ്മളിലിരിക്കുന്ന ആ സെൽഫ്, അത് ആ ഞാൻ എന്ന ബോധം, അതിനെ നമ്മൾ തിരിച്ചറിയാതെ എത്ര കാലം ജീവിച്ചാലും ഈ ഭൂമിയിലെ ജീവിതം കൊണ്ട് യാതൊരു ഗുണവും ഇല്ലെന്ന് എനിക്ക് പറയാൻ കഴിയൂ. നമ്മളെ നിലനിർത്തുന്ന ശക്തി, നമ്മൾ നമ്മെ സഹായിക്കുന്നവരെ നമ്മൾ സ്തുതിക്കും, അവർക്ക് thanks പറയും, നമുക്കൊരു ചെറിയ സഹായം പോലും ആരെങ്കിലും ചെയ്താൽ. പക്ഷേ നമ്മുടെ ജീവൻ നിലനിർത്തുന്ന ശക്തി, നമ്മുടെ ശരീരത്തെ ചലിപ്പിക്കുന്ന ശക്തി, നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്ന ജോലികളെല്ലാം നമ്മെ ചെയ്യാൻ സഹായിക്കുന്ന ശക്തി, എവിടെ പോകണമെന്ന് ചിന്തിച്ചാലും അവിടെ എത്താൻ നമ്മുടെ ശരീരത്തിന് ജീവൻ തരുന്ന ശക്തിയെ തിരിച്ചറിയാതെ നാം പുറത്ത് ആ ശക്തി മുഖാന്തരം നാം കാണുന്ന കാഴ്ചകളും കേൾക്കുന്ന കേൾവികളും അനുഭവങ്ങളും നാം ആസ്വദിക്കുന്നു, നമ്മെ നിലനിർത്തുന്ന ശക്തിയെ അറിയാതെ. ഈ അനുഭവം, ഈ ഉള്ളിലിരിക്കുന്ന ആൾ ആരാണെന്നുള്ള അന്വേഷണമാണ് ഉപനിഷത്ത് സത്യങ്ങൾ, അതിലിരിക്കുന്ന സൂത്രവാക്യങ്ങൾ. അത്രയും കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ അതാരാണെന്നുള്ള തിരിച്ചറിവാണ്, അന്വേഷണമാണ് വേദങ്ങളുടെ എല്ലാം അന്തമായ, അവസാനമായ, എസൻസായ, കൺക്ലൂഷനായ വേദാന്തങ്ങളായ ഉപനിഷത്തുകളിൽ ഉള്ളത്. ഇത് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി ഈ ഭൗതിക സുഖങ്ങൾ നേടിക്കുള്ളൂ, ഭൗതികമായി ഭഗവാനെ ആശ്രയിച്ച് ജീവിതം നന്നായി കൊണ്ടുപോയിക്കുള്ളൂ. പക്ഷേ അതിനോടൊപ്പം ചെയ്യേണ്ട കാര്യമാണ് ഈ ഉള്ളിലിരിക്കുന്ന ഞാൻ ആരാണ് എന്നുള്ള ആ ബോധം, ആ റിയലൈസേഷൻ, സെൽഫ് റിയലൈസേഷനാണ് the ultimate goal of the life. ജീവിതത്തിൻ്റെ അൾട്ടിമേറ്റ് ഗോളാണത്, ആത്യന്തികമായ ലക്ഷ്യം. പക്ഷെ നമ്മളോട്, നമ്മുടെ കുട്ടികളോട്, നമ്മുടെ പൂർവികരോട് ആരാണ്, എന്തിനാണ് നിങ്ങൾ ജനിച്ചതെന്ന് ചോദിച്ചാൽ നമ്മൾ ഡോക്ടറാകാനോ എഞ്ചിനീയർ ആകാനോ എന്നൊക്കെയല്ലേ നമ്മുടെ കുഞ്ഞുങ്ങൾ പറയുന്നത്. നമ്മൾ ചൊല്ലിക്കൊടുത്തതാണ് അവർ പറയുന്നത്. പക്ഷെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം നാം ആരാണെന്ന് അറിയുക എന്നത് തന്നെയാണ്. അതറിഞ്ഞു കഴിയുമ്പോൾ ഓരോരുത്തർക്കും ഉണ്ടാകുന്ന ഉത്സാഹം, ഓരോരുത്തർക്കും ഉണ്ടാകുന്ന ആത്മവിശ്വാസം, ഓരോരുത്തർക്കും ഉണ്ടാകുന്ന ശക്തി, വിവേകം, ജ്ഞാനം ഈ പ്രപഞ്ചത്തോളം വലുതാണ്. അതിനെ നിയന്ത്രിക്കാൻ ആർക്കും കഴിയില്ല. ഒരു മനുഷ്യർക്കും നമ്മളെ പിന്നെ നിയന്ത്രിക്കാനോ ചങ്ങലക്കിടാനോ അടിമപ്പെടുത്തുവാനോ ചൂഷണം ചെയ്യുവാനോ ഒന്നിനും സാധിക്കില്ല. അത്രയ്ക്ക് പവർഫുള്ളാണ് നമ്മെ അറിയുക. നമ്മെ അറിഞ്ഞു കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന സ്വാതന്ത്ര്യം. അതുകൊണ്ടാണ് ടാഗോർ ഗീതാഞ്ജലിയിൽ പറഞ്ഞത്, where the mind is without fear. എവിടെയാണ് എൻ്റെ മനസ്സ് സ്വതന്ത്രമായി സഞ്ചരിക്കുന്നത്, ഞാൻ അവിടെ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു, സന്തോഷം അനുഭവിക്കുന്നു എന്ന്.
ആ ബ്രഹ്മത്തിൽ അല്ലെങ്കിൽ ഭഗവാനിൽ എൻ്റെ മനസ്സുറപ്പിക്കുമ്പോഴാണ് എനിക്ക് പൂർണ്ണമായ സന്തോഷം, സമാധാനം, ആനന്ദം, ബ്ലിസ്ഫുൾനെസ് ഉണ്ടാകുന്നത്. ആ ഒരു പരമസത്യം എൻ്റെ പ്രിയമുള്ളവർ, ഞാനറിഞ്ഞ ആ പരമസത്യം നിങ്ങൾ ഓരോരുത്തരും അറിഞ്ഞ് മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതത്തെ ഉയർത്തുന്നതിനോടൊപ്പം നിങ്ങളുടെ മനസ്സിനെ ഉയർത്തണം. ജീവിതത്തിൽ വലിയ പദവിയിലെത്തി വലിയ കാര്യങ്ങളെല്ലാം നേടി മനസ്സുകൊണ്ട് ഗുണമില്ലെങ്കിൽ എന്ത് കാര്യത്തിന് എന്ത് ചെയ്യാൻ പറ്റും? മനസ്സുയർന്നില്ലെങ്കിൽ നമ്മൾ അവിടെ കിടന്ന് കരയുകയില്ലേ, വിഷമിക്കുകയില്ലേ, ആത്മഹത്യയുടെ മുനമ്പിലേക്ക് പോകില്ലേ, ആകെ അലങ്കോലമാകില്ലേ ജീവിതം? അപ്പോൾ പ്രധാനമായി വേണ്ടത് നമ്മുടെ ജീവിതം സ്മൂത്തായി പോവുക, ഒപ്പം ആത്മജ്ഞാനം അറിയുക, ആത്മാവിനെ അന്വേഷിക്കുക, ഞാൻ ആരാണെന്നുള്ള തിരിച്ചറിവിലൂടെ പോവുക. ഇതാകട്ടെ ഇന്നത്തെ എൻ്റെ പ്രിയമുള്ളവരുടെ ചിന്തകൾ. എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കുക. ഭഗവാനാണ് ഇന്ന് എൻ്റെ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നതെന്ന് ഓർക്കുക. ഭഗവാൻ എന്നെക്കൊണ്ട് എൻ്റെ ഉള്ളിൽ ഇരുന്ന് ചെയ്യിപ്പിക്കുന്നത് കൊണ്ട് മാത്രം ചെയ്യുന്ന ഒരു കർമ്മമാണ് ഞാനിതെല്ലാം. ഭഗവാൻ ഇല്ലെങ്കിൽ ഞാനില്ല. ഇതൊക്കെയാണ് ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ അർജുനന് ഉപദേശിച്ചു കൊടുത്തത്. ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് വീണ്ടും വിശദമായി ചർച്ച ചെയ്യാം. സമയപരിമിതി കൊണ്ട് ഇന്നിവിടെ നിർത്തുന്നു. എല്ലാം ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവരെയും ഭഗവാന്റെ പാദങ്ങളിൽ ചേർത്ത് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.